നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ്. ആയില്യം നക്ഷത്രക്കാരുടെ 2026 വർഷഫലത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലത്തെക്കാൾ ഉപരി നമ്മൾ പറയുന്നത് 2026 വർഷത്തിൽ ആയില്യം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ സമ്പത്തും ഐശ്വര്യവും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഹൈപ്പും ചെയ്യുക. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആയില്യം നക്ഷത്രക്കാർ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവര് കർക്കിടകക്കൂറിലാണ് ജനിച്ചിരിക്കുന്നത്. ഇവർക്ക് ഏറ്റവും ഭാഗ്യം കൊണ്ടുവന്നു തരുന്ന രത്നങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഇവർക്ക് ധരിക്കാൻ കഴിയുന്ന രത്നങ്ങൾ മുത്തും മാണിക്യവുമാണ്. ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ കിടപ്പുമുറിയുടെ നിറം അല്ലെങ്കിൽ വാഹനങ്ങളുടെ നിറമൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നത് വെള്ള, ക്രീം, ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇവയെല്ലാം നിങ്ങളുടെ ഭാഗ്യ നിറങ്ങളാണ്. നിങ്ങൾ വീടുകളിൽ നാരകം വെച്ചു പിടിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം നിങ്ങളുടെ വൃക്ഷം നാരകമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ദേവതകൾ എന്ന് പറയുന്നത് സർപ്പങ്ങളാണ്. സർപ്പങ്ങളെ ഉപദ്രവിക്കാനൊന്നും പാടില്ല. അപ്പോൾ ഇനി ഫലത്തിലേക്ക് കടക്കാം. ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ 2026 ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടൊരു അനുകൂലമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതൊക്കെയാണ്. പല വിധത്തിലുള്ള സുഖഭോഗങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. എന്നാൽ മനസ്സ് കൂടുതലും അസ്വസ്ഥമാകാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയൊക്കെ കുതന്ത്രങ്ങളും വിമർശനങ്ങളുമൊക്കെ മനക്ലേശമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ പങ്കാളിയുടെ വീട്ടിൽ നിന്നും പ്രതികൂലമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നേരിടാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ എതിർചേരിയിൽ ചേരുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ശത്രുദോഷം നിങ്ങൾക്ക് ഫെബ്രുവരിയിലൊക്കെ കൂടുന്നതാണ്. കടം കൊടുത്ത പണമൊക്കെ തിരികെ കിട്ടാൻ കാലതാമസമൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. ഒരുപാട് വിഘ്നങ്ങൾ ഈ ഫെബ്രുവരി മാസം വരുന്നുണ്ട്. വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ജനുവരി 7, 8, 9, 13, 17 തീയതികൾ, ഫെബ്രുവരി 1, 8, 14, 17, 20, 21 തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാവുന്നതാണ്.
മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ കാലം നല്ലതാണ്. ഉദ്യോഗം തേടുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു സമയമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം വളരെ നല്ലതാണ്. എന്നാൽ കുടുംബ ബന്ധങ്ങളിലൊക്കെ ചെറിയ ഉലച്ചിലൊക്കെ തട്ടുവാന് ഇടയുള്ള ഒരു സമയമാണ്. പണമിടപാടുകളിൽ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വരുന്ന ഒരു സമയമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആഡംബര വസ്തുക്കൾക്കായിട്ട് നിങ്ങൾ അമിതമായിട്ട് പണം ചിലവഴിക്കുന്ന ഒരു സമയമാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളൊക്കെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസത്തില്. മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവുന്നതാണ്. പരീക്ഷകളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ വിജയകരമായിട്ട് എഴുതുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന കൈവശ ഭൂമിയൊക്കെ നഷ്ടപ്പെടാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ നിന്നൊക്കെ അകന്നു കഴിയേണ്ട ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. സ്വജനങ്ങളെ എല്ലാവരെയും പിരിഞ്ഞു കഴിയേണ്ട ഒരു സമയമൊക്കെ വരുന്നുണ്ട്. സ്വദേശത്തു നിന്നും വിദേശത്തേക്ക് പോകാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. 2026-ന്റെ തുടക്കം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശ്വസിക്കുന്നവരെല്ലാം നിങ്ങളെ വഞ്ചിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അകമഴിഞ്ഞ് ആരെയും വിശ്വസിക്കരുത്. എല്ലാം ഒരു സംശയദൃഷ്ടിയോടെ തന്നെ നോക്കി കാണുക. പൊതുപ്രവർത്തകർക്കും കാലം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചെറിയ കേസുകളിലൊക്കെ അകപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. അതൊക്കെ അബദ്ധമായി തീരുന്നതാണ്. മാർച്ച് 6, 7, 9, 25 തീയതികളും ഏപ്രില് 5, 12, 13, 21, 27 തീയതികളും വളരെ ശുഭകരമാണ്. നിങ്ങൾ ഈ സമയത്ത് ഏറ്റവും പ്രീതിപ്പെടുത്തേണ്ടത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവി കടാക്ഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് മാർച്ച് ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളോട് നമുക്ക് പറയാനുള്ളത് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കണം. അതിൽ നിങ്ങളുടെ ഒരുപാട് പണം നഷ്ടമാകുന്നുണ്ട്. കൃഷിക്കാർക്കൊക്കെ കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ വിദേശ ജോലിക്കുള്ള ഒരു സമയമാണ് ഈ ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. വിദേശ ജോലിക്കൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബത്തില് വിള്ളലുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ സത്യസന്ധത പുലർത്താന് നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ പേരുദോഷത്തിന് കാരണമാവുന്നുണ്ട്. ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. സാമ്പത്തിക ഭാരം അധികരിക്കുന്നതുമുണ്ട്. ഒരു കാരണവുമില്ലാതെ സ്വജനങ്ങളുമായിട്ട് പിണങ്ങിക്കഴിയേണ്ട സാഹചര്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. വീണ്ടും നമ്മൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഈ ജൂൺ മാസവും നിങ്ങൾക്ക് ചെറിയ ചതിവുകളൊക്കെ പറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്.
ജൂൺ മാസം പകുതിയാകുമ്പോഴേക്കും വ്യാപാരികൾക്ക് കാലം കൂടുതൽ അനുകൂലമാകുന്നുണ്ട്. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ജൂൺ മാസം പകുതി കഴിയുമ്പോഴേക്കും ദൈവാധീനം കൂടുതലുള്ളതുകൊണ്ട് പല കുഴപ്പങ്ങൾ വരാനിരുന്നതിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. ഈ സമയം ശിവ ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യണം. ശിവ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മെയ് 9, 12, 17, 21, 29 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ 1, 3, 4, 6, 21 തീയതികളും വളരെ ശുഭകരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളെ മനസ്സിന് ക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാത്ത ചില അപവാദങ്ങളൊക്കെ നിങ്ങളെപ്പറ്റി പ്രചരിക്കാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ നൽകിയതിന്റെ പേരിൽ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് പിണങ്ങേണ്ട വരുന്ന ഒരു സമയം കൂടിയാണ്. സ്വജനങ്ങളുടെ വിരഹം മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സമയമാണ്. വിനയം, ക്ഷമ ഒക്കെ തുടങ്ങിയ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ഈ സമയം നിങ്ങളുടെ മനസ്സ് കൂടുതൽ സംഘർഷമാകുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം നെഗറ്റീവായിട്ട് തിരിച്ചടിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മേൽപ്പറഞ്ഞ ദേവീദേവന്മാരെയൊക്കെ പൂജിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശരിയാവുന്നതാണ്. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ച രീതിയിലൊരു പുരോഗതിയൊന്നും നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. സ്വന്തം ഭൂമി വിൽക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഒരു പരിധിവരെ നോക്കിയും കണ്ടു ചെയ്താൽ ഇതെല്ലാം ഒഴിവായി പോകാവുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള അവസരം ഉണ്ടാവുന്നുണ്ട്. അപ്രാപ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. കോടതി കേസുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിധി ഓഗസ്റ്റ് മാസത്തിൽ അവസാനം എത്തുന്നതാണ്. നിങ്ങൾക്ക് കൂട്ടു ബിസിനസ് ഒക്കെ ചെയ്യുവാനായിട്ട് ആളുകളൊക്കെ വരുന്നതാണ്. ആ സമയം നിങ്ങൾ വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. ഇയാളെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളത് ആലോചിച്ച് ചെയ്യുക. വഞ്ചനയിൽ നിങ്ങൾ പെടാനുള്ള സാധ്യത ഈ 2026 വളരെ കൂടുതലാണ്. ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത്. ജൂലൈ 4, 5, 9, 14, 17 തീയതികളും ഓഗസ്റ്റ് 1, 19, 21, 23, 28 തീയതികളും വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ അത്യധ്വാനം കൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും അത് നിറവേറുന്നതാണ്. വിവാഹമൊക്കെ ആകാതിരുന്നവരുടെ വിവാഹത്തിലൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. ഏത് പ്രശ്നങ്ങളിൽ അകപ്പെട്ടാലും അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ഈ മാസമൊക്കെ കഴിയുന്നതാണ്. ദൂരയാത്രകളൊക്കെ അനുകൂലപരമായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോഴും നമ്മൾ പറയാനുള്ളത് ചതിയിൽപ്പെടാതിരിക്കുവാനുള്ള ഒരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടാവണം. വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ കോടതിയിൽ എത്തുന്നതാണ്. വിവാഹമോചനമൊക്കെ കഴിഞ്ഞവരുടെ പുനർവിവാഹത്തിനൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈശ്വര ചിന്തകളൊക്കെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ 6, 7, 14, 17, 21 തീയതികളും ഒക്ടോബർ 1, 3, 7, 9, 12, 30 തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയം നിങ്ങൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ ഉചിതമായിരിക്കും. സർവ സൗഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി ഹനുമാൻ സ്വാമിയെ പൂജിക്കുക. ശനി പ്രീതി ഉണ്ടാകാൻ വേണ്ടിയും ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നത് വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ധനയോഗമൊക്കെ കാണുന്നുണ്ട്. വാഹനത്തിൽ നിന്നുള്ള ധനയോഗവും കാണുന്നുണ്ട്. ലഹരി വസ്തുക്കളൊക്കെ കഴിയുന്നതും ഒഴിവാക്കേണ്ടതാണ്. കലാരംഗത്തുള്ളവർക്കൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. മാതൃഗുണമൊക്കെ കൂടുന്നതാണ്. വ്യാപാരികൾക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ബിസിനസ്സൊക്കെ വിപുലമാകുന്നതാണ്. ഉറ്റ സുഹൃത്തിന്റെ വേർപാട് മനോദുഃഖത്തിന് ഇടവരുന്നതാണ്. ഷെയർ ബിസിനസ്സിലൊക്കെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. സ്വജനങ്ങളെയൊക്കെ സഹായിക്കുന്നത് മൂലം സാമ്പത്തിക നഷ്ടത്തിന് ഇട കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചു വേണം സഹായങ്ങളൊക്കെ നൽകാന്. കർമ്മരംഗത്ത് വൻ ഉയർച്ച കാണുന്നുണ്ട്. വർഷാവസാനത്തോടുകൂടി കാലം വളരെ അനുകൂലകരമാകുന്നുണ്ട്. ധനലാഭം, രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ സർവ്വദോഷങ്ങളും പരിഹരിക്കുന്നതിനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. കൂടാതെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതാണ്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഒരാൾക്കെങ്കിലും അന്നദാനം നടത്തുകയാണെങ്കിൽ അത്രയും പുണ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നവംബർ 3, 5, 17, 21 തീയതികളും ഡിസംബർ 1, 3, 8, 12, 25 തീയതികളും വളരെ ശുഭകരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. 2026 ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത്ര മേന്മയുള്ള ഒരു വർഷമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സാമ്പത്തികപരമായിട്ട് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാനായിട്ട് ചില ആളുകളൊക്കെ കച്ചകെട്ടി ഇറങ്ങുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 2026 ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് വളരെ ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. ഇത് ആയില്യം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. ഇത് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ അപഗ്രഥിച്ചെടുത്ത കാര്യങ്ങളാണ്. ആയില്യം നക്ഷത്രത്തിന്റെ സ്ഥിതിയും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഒക്കെ നോക്കി അപഗ്രഥിച്ചെടുത്ത ഫലങ്ങളാണിത്. ഇത് നിങ്ങളുടെ ജന്മ സമയമനുസരിച്ച് ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാമെങ്കിലും ആയില്യം നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ നിങ്ങളെ ബാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.